ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടാ. അപ്പോൾ കുറച്ച് വയ്യായികയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ പതിവ് പോലെ തന്നെ ദേ കിച്ചണിലേക്ക് വന്ന് ദേ നമ്മൾ നമ്മുടെ പണികളൊക്കെ തുടങ്ങായി കേട്ടോ. അപ്പോൾ ഇന്ന് ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒരു വറുത്തരച്ച മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ പിന്നെ അപ്പോൾ അതിലേക്ക് മുട്ടക്കറിയിലേക്ക് ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മോന് കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തിയിലേക്കും കറി വേണം. അപ്പോൾ അതാവുമ്പോൾ മുട്ടക്കറി ആകുമ്പോൾ രണ്ടിലേക്കും അപ്പോൾ ഇത്തിരി ചാറോട് കൂടിയുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ അത് ചപ്പാത്തിയിലേക്കും ആവും, പിന്നെ പത്തിരിയിലേക്കും ആവും. അപ്പോൾ രണ്ടിലേക്കും കൂടിയുള്ള കറിയായി. അപ്പോൾ ഒറ്റ കറി കൊണ്ട് നമ്മൾ രണ്ടിലേക്കും ആവുമല്ലോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ നല്ല വറുത്തരച്ച ചിക്കൻ കറി പോലെ തന്നെ ആണിത്. ചിക്കൻ കറിക്ക് പകരം മുട്ടയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ മുട്ടയൊക്കെ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ ഇതേ ഞാൻ ചോറിനുള്ള വെള്ളവും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പണികൾ ഓരോന്നോരോന്നായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇച്ചിരി കാപ്പി ഉണ്ടാക്കി കുടിക്കാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. പൊട്ടും വയ്യായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം ഉണ്ടാക്കലും ഈ തട്ടിക്കൂട്ടൊക്കെ ആയിരുന്നു. കഞ്ഞിയും എന്തെങ്കിലുമൊക്കെ അച്ചാറൊക്കെ കൂട്ടി കഴിക്കുമായിരുന്നു. പിന്നെ പുറത്തുനിന്നൊക്കെ അവർക്ക് പുറത്തുനിന്നും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഒരു ഉഷാറായപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ദിവസം മുഴുവനായിട്ടും തന്നെ പുറത്തുനിന്നായിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, കുറച്ച് കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരി കുറച്ച് ഒന്ന് വെള്ളമൊഴിച്ച് വെച്ചു. പിന്നെ അതേ മുട്ടക്കറിക്ക് നമ്മളിതേ ചെറിയ ഉള്ളിയാണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സവാളയല്ലേ കൂടുതൽ എടുക്കുക. ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ എടുക്കുന്നത്. ഒരു ചെറിയ സവാളയാണ് എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും അപ്പോൾ സാധാരണ പോലെ തന്നെ ബാക്കിയുള്ളതും തക്കാളിയും ഒക്കെ കൂട്ടി എടുക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊന്നും ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ല. അരിയിൽ ഒന്ന് വെച്ച് അപ്പം തന്നെ പിന്നെ ഞാൻ കഴുകി ഇട്ടു കേട്ടോ. അപ്പം അധികം നേരമൊന്നും ഇടാൻ നേരമില്ല എനിക്കിന്ന് രാവിലെ. അപ്പോൾ അതേ അരിയൊക്കെ ഇട്ടു. ഇനി നമ്മൾ മുട്ടക്കറിക്കുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കാപ്പി ഉണ്ടാക്കി കുടിച്ചാൽ ആണ് ഒരു ഉഷാറാവുള്ളൂ. അപ്പോൾ മരുന്നൊക്കെ കഴിക്കണ കാരണമാണെന്ന് തോന്നുന്നു പെട്ടെന്ന് രാവിലെ തന്നെ ഭയങ്കര വിശപ്പ്. ബ്രേക്ക്ഫാസ്റ്റ് ആവാനൊന്നും എനിക്ക് സമയം ഇല്ല കേട്ടോ. അപ്പം ഞാൻ അതിന് മുമ്പ് തന്നെ ദേ കാപ്പി എടുത്തിട്ട് എന്തെങ്കിലും ചിപ്സൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ കാപ്പി എടുത്തു. പിന്നെ കായ വറുത്തതും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പണികൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ മുട്ടക്കറിക്കുള്ള നാളികേരമൊന്ന് വറുത്തെടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കാപ്പിക്കുടിയും ചിപ്സ് കഴിക്കലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ദേ നാളികേരം വറുത്തെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു 2 പിടി നാളികേരം ഇട്ടു. അതിലേക്ക് 2-3 പിടി കുഞ്ഞി കൈപ്പിടി നാളികേരമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഇതേ ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇടുന്നുണ്ട്. പിന്നെ 2 ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടു. ഇട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. പനി പിടിച്ചോട് കൂടിയിട്ട് ഒക്കെ ഒന്ന് ഒക്കെ തല ഒക്കെ ഒന്ന് എല്ലാം ഒന്ന് അടിച്ചു പോയി എന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്ന വെളുത്തുള്ളി ഇടേണ്ട കാര്യം. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ 2 ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും പെരിഞ്ചീരകം ഇട്ടു. ചെറിയ തീയിൽ അത് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് തീയൊന്ന് ഓഫാക്കിയതിന് ശേഷം ദേ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു. അത് ഒന്ന് ചൂടാക്കി ഒന്നും കൂടി ഒന്ന് ഓണാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അത് മൂപ്പിച്ചെടുത്തത്.
എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ഇതേ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇത് ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് അധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി മുഴുവനായിട്ട് എടുക്കണില്ല കേട്ടോ, പകുതിയാണ് എടുക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളിയും, 2 വെളുത്തുള്ളി അങ്ങനെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വെളുത്തുള്ളി നാളികേരം വറക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചെറിയുള്ളിയും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേ ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു. അത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് പച്ചമുളകാണ്. അപ്പം ഞാൻ കാന്താരി മുളക് ഇരിപ്പുണ്ടായിരുന്നു, അതാണ് അതിലേക്ക് ഇട്ടുള്ളത് കേട്ടോ. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അങ്ങോട്ട് ചേർക്കുക. അപ്പോൾ അതും ചതച്ച് വെച്ചു. ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ചെറിയുള്ളിയും സവാളയും ഈ ചതച്ചെടുത്തുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അത് വഴറ്റാനിട്ടിട്ട് ചെറിയ തീയിലാക്കിയിട്ട് ഞാൻ നാളികേരമൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ അതൊന്ന് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് ഒട്ടും വെള്ളമില്ലാണ്ട് അങ്ങനെ അരയ്ക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ നല്ല ഇതാണ്, നല്ല കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ ചില ദിവസം അങ്ങനെ അരയ്ക്കാൻ പറ്റും കേട്ടോ, കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അരയ്ക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഇന്ന് ഇപ്പോൾ കുറച്ച് കുറവായിരുന്നല്ലോ, അപ്പോൾ ഇന്ന് എനിക്ക് അരയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. ഒട്ടും അരയുണ്ടായിരുന്നില്ല അങ്ങനെ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെയാണ് ഇന്ന് അരച്ചെടുത്തുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പത്തിരിക്ക് ഒക്കെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ദേ അപ്പുറത്ത് പരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മോന് പോകാനുള്ള സമയമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം അവന് കഴിക്കാൻ കൊടുക്കണം. അപ്പം അത് ദേ അപ്പുറത്ത് ഇത് പരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അവിടെ നിന്ന് ആവുമ്പോഴേക്കും കറിയും റെഡിയാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഇടയിൽ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും സവാളയൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ടു. അത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇത് നമ്മൾ മുട്ട അതിലേക്ക് ചേർത്തു. വീണ്ടും ചെറിയ തീയിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്തു. പിന്നെ ഒന്ന് രണ്ട് കാന്താരി മുളകൊന്ന് നടു കീറി അതിലേക്കിട്ടു. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി പിന്നെ മൂടി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പത്തിരിയും റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ മോനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് പിന്നെ അതായത് നമ്മൾ ചായയൊക്കെ കുടിക്കുന്നത് കേട്ടോ. പിന്നെ മോനെ ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ അവനെ അത് കഴിക്കാൻ കൊടുത്തു. അവൻ്റെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ഇന്ന് ഇപ്പോൾ എന്താ നമ്മൾ ഒരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു നല്ല ഒരു വായിക്ക് രുചിയുള്ള നല്ല പുളി എരിവും പുളിയൊക്കെയുള്ള കറി കൂട്ടി കഴിക്കാനായിട്ട് തോന്നിയിട്ടാണ്. അപ്പോൾ എനിക്ക് കൂടുതലിഷ്ടം പരിപ്പ് കുത്തിക്കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാരുടെ ഒരു പരിപ്പ് കുത്തിക്കാച്ചില്ലേ, മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പം അത് അത്യാവശ്യം പുളിയും എരിവും ഒക്കെയുള്ള കറിയല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മൾ പരിപ്പ് ദേ കുക്കറിലേക്കിട്ട് അതിലേക്ക് ഇത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അത് ദേ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ നമ്മൾ പരിപ്പ് കുത്തിക്കാച്ചിയതും ചീര ഉപ്പേരിയും പിന്നെ ഉണക്കമാന്തളുണ്ട്. അപ്പോൾ അതും വറക്കുക. അപ്പോൾ പരിപ്പ് കുത്തിക്കാച്ചിയതിലേക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഉണക്കമാന്തൾ വറുത്തത്. പിന്നെ തൈര് നല്ലതാണ്, പക്ഷെ എനിക്കൊട്ടും പറ്റില്ല. അപ്പം ഈ സമയത്ത് ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. ഇനി തൈര് കൂട്ടിയാൽ വീണ്ടും വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈര് ഒഴിവാക്കി. അപ്പോൾ പരിപ്പ് കുത്തിക്കാച്ചിയതും ചീര ഉപ്പേരിയും പിന്നെ ഉണക്കമാന്തൾ വറുത്തതും പിന്നെ നല്ലൊരു ചെമ്മീൻ chammanthi യും പിന്നെ നാരങ്ങ അച്ചാറും കൊണ്ടാട്ടം മുളക് വറുത്തതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് ഒന്ന് വറുത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു ഉച്ചയൂണ് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസങ്ങളായി ഇങ്ങനെ നല്ലൊരു ഉച്ചയൂണ് കഴിച്ചിട്ട് കേട്ടാ. ഇങ്ങനെ എന്ന് വെച്ചാൽ കുറേ കറികളൊക്കെ കൂട്ടിയിട്ടുള്ള നല്ലൊരു ഉച്ചയൂണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മൾ പരിപ്പ് അത് വേവിക്കാനായിട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതേ മാങ്ങ അതിലേക്ക് മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ചീര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറേ നേരം നല്ലോണം ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പം നല്ലോണം മണ്ണുണ്ട്. അപ്പം അത് കുറേ പ്രാവശ്യം കഴുകി എടുത്ത് അതൊന്ന് അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ അരിഞ്ഞു വെക്കുമ്പോഴേക്കും നമ്മുടെ പരിപ്പ് ഒറ്റ വിസിലൊക്കെ വരുമ്പോൾ അത് ഓഫാക്കി പിന്നെ അതൊന്ന് ചൂടാറിയിട്ട് ഇട്ട് മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് ദേ ഒറ്റ വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചീര അരിയലൊക്കെ കഴിഞ്ഞ് അത് തുറന്ന് ദേ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള മാങ്ങ അതിലേക്കിട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് അപ്പോൾ മാങ്ങ ആ പുളിയൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടത് നമ്മൾ കാച്ചിയെടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് ചതച്ച് അതൊന്ന് കുത്തുമുളകിൽ കാച്ചിയെടുക്കുക കേട്ടോ. അപ്പോൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേ ചതച്ച ചെറിയുള്ളി, അതിൽ കൂടെ ഞാൻ ചെറിയുള്ളി ചതയ്ക്കുമ്പോൾ 2-3 കാന്താരി മുളക് കൂടി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കറിക്ക് കൂടും കേട്ടോ. നല്ല നമ്മുടെ നാടൻ മുളകല്ലേ കാന്താരി മുളക്. അപ്പോൾ അത് ഒക്കെ ഇങ്ങനെ കറിയിലൊക്കെ ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കറിക്കൊക്കെ കേട്ടോ. അപ്പോൾ 2-3 കാന്താരി മുളക് ഒന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് ഇനി നമ്മളത് എരിവിന് ആവശ്യമുള്ള ചതച്ച മുളകാണ് ചേർക്കണത്. ഇനി ചെറിയ തീയിൽ ചതച്ച മുളക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് 1-2 മിനിറ്റ്, ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ parippu curry റെഡിയാവും. നമ്മളെ തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തിക്കാച്ചിയത്.
അപ്പോൾ ഇതേ നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചിയതൊക്കെ റെഡിയായി. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ അവിടെ തന്നെ ചിലർ പുളിയിടും, പുളിയിട്ട് വെക്കും, ചിലർ പുളി ഇടാതെ വെക്കുന്നുണ്ട് കേട്ടോ, കുത്തിക്കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് മാങ്ങ ഇട്ടിട്ടാ അല്ലെങ്കിൽ ഇരുമ്പമ്പുളി ഇട്ടിട്ടാ, അല്ലെങ്കിൽ ഇരുമ്പമ്പുളി മാങ്ങ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കോൽപ്പുളി ഒഴിച്ചിട്ട് വെക്കും കേട്ടോ. പുളി ഒഴിച്ചിട്ട് എന്തെങ്കിലും പുളി ഇട്ടിട്ടാണ് വെക്കാറ്. ചില സ്ഥലത്ത് അത് പുളി ഒട്ടും പുളി ഇടാണ്ട് കുത്തിക്കാച്ചണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് അപ്പോൾ പരിപ്പൊക്കെ കാച്ചി അത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചു. പിന്നെ ഇത് നമ്മൾ ആ പാൻ തന്നെ ഒന്ന് കഴുകിയെടുത്തു. ഇനി ഇത് ചീര ഒന്ന് വാട്ടിയെടുക്കുക, വലിച്ചെടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചെറിയുള്ളി ഇട്ടു. അതിലേക്ക് അത് ചെറിയുള്ളി ചതച്ചത്, പിന്നെ കറിവേപ്പില ഒന്നും ഇടണില്ല. അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടൊന്ന് മൂപ്പിച്ച് പിന്നെ നാളികേരം കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ ചീരയും കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ അതേ മുളക് പൊടി ഇട്ടു. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ അതേ നാളികേരം ഇട്ട് കുറച്ച് അത് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ദേ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ചീര അതിലേക്ക് ഇടണം. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് പൊത്തി വെച്ചിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അവിടെ ഇരുന്ന് ആയിക്കൊള്ളും. അപ്പം അത് നമുക്ക് ഇനി അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റിയിട്ട് ഇവിടെ നമുക്ക് ചെമ്മീനും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ചെമ്മീൻ chammanthi ക്കുള്ള ചെമ്മീൻ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം അത് തലയൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അതേ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉണക്കമുളകും കൂടി, ഉണക്കമുളകില്ലേ, ഉണക്കമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് എല്ലാം കൂടിയിട്ട് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ അത് ചെമ്മീൻ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഇതേ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് രണ്ടും കൂടി വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും കൂടി നല്ലോണം മൂത്ത് വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇനി അത് അവിടെ ഇരുന്ന് ആ പാനിലിരുന്നൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് chammanthi ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറ് നല്ലോണം ഒന്ന് തുടച്ചതിന് ശേഷം നമ്മൾ വറുത്തെടുത്തുള്ള ചെമ്മീനും വറ്റൽമുളകും ആദ്യം അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിന് ശേഷം അതിലേക്ക് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് ഒന്നും കൂടിയും അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആദ്യം ചെമ്മീനും വറ്റൽമുളകും ഒന്ന് അടിച്ചെടുത്തു. പിന്നെ പുളിക്ക് ആവശ്യമുള്ള മാങ്ങ, നാളികേരം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ രണ്ടിതൾ കറിവേപ്പില, ചെറിയുള്ളി ഇത്രയും ചേർത്ത് വീണ്ടും ഒന്നും കൂടിയും നല്ലോണം അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുളിക്ക് മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കുക, അല്ലെങ്കിൽ കോൽപ്പുളി ആണെങ്കിൽ കോൽപ്പുളി ചേർക്കുക. അപ്പോൾ അതേ വീണ്ടും ഞാൻ അടിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ചെമ്മീൻ chammanthi റെഡിയായി. പിന്നെ അതേ ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇത് ഉരുളൻകിഴങ്ങ് വറുക്കുമ്പോൾ ഞാൻ സാധാരണയായിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ മൂപ്പിച്ച് കറിവേപ്പിലൊക്കെ മൂപ്പിച്ചിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെച്ചുള്ള ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിലങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇന്നിപ്പോൾ ഇത് കടുകൊന്നും പൊട്ടിക്കണില്ല, വെറുതെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കണ ചെയ്യണത് കേട്ടോ. അപ്പോൾ ചെറുതായി ഒന്ന് കടിക്കാനായിട്ട്. അപ്പോൾ ഇതേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തു. ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പോൾ അത് ഉരുളൻകിഴങ്ങ് മിക്സ് ചെയ്ത് വെച്ചുള്ള ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഒരു രണ്ട് ഇതൾ കറിവേപ്പില കൂടി ഇട്ടിട്ട് അതവിടെ ചെറിയ തീയിലങ്ങനെ ആക്കിയിട്ട് അങ്ങനെ അപ്പുറം അപ്പുറമൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ഉരുളൻകിഴങ്ങ് വറുത്തതും റെഡിയായി. പിന്നെ ദേ നമ്മൾ കുറച്ച് മാന്തൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ദേ വറക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ചോറും ഉണക്കച്ചെമ്മീൻ chammanthi യും ഉരുളൻകിഴങ്ങ് വറുത്തതും ചീര ഉപ്പേരിയും പരിപ്പ് കറിയും മാന്തൾ വറുത്തതും കൊണ്ടാട്ടമുളക് വറുത്തതും നാരങ്ങ അച്ചാറും. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.